അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇന്ന് തൃശ്ശൂർ മൃഗശാലയുടെ ഫ്രണ്ടിലാണ്. അപ്പോൾ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് മൃഗശാല ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളെന്ന് നമുക്ക് നോക്കി നോക്കാം. അതിന് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പേര് അഡ്രസ്സൊക്കെ എഴുതണം.
ഒരാളുടെ പേര്, രണ്ടാളുടെ പേര് എഴുതുക, ഒരാളുടെ നമ്പർ എഴുതുക.
അതിനുശേഷം നേരെ ഇവിടെ വന്ന് നമ്മൾ
ഏ
ഹാൻഡ് വാഷ് ചെയ്യണം. ഹാൻഡ് വാഷ് ചെയ്തിട്ട് ഉള്ളിലേക്ക് പോകാൻ പാടുള്ളൂ കേട്ടോ.
ആദ്യം മടിച്ചു, ആദ്യം ഒന്ന് മടിച്ചാണ്.
ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തു, അത് കാരണം അങ്ങോട്ട് പോകുന്നില്ല. നമുക്ക് ഉള്ളിലേക്ക് പോകാം. പേര് അതല്ലേ?
എൻ്റെ പേര് അഖിൽ.
വീട് ഇവിടെ തന്നെയാണ്?
ആ, അവിടെ നിന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ചേലക്കര പറയും.
മുപ്പത്തഞ്ച് ചേലക്കര അല്ലേ? ഓക്കെ. അപ്പം ഇത് കുറേ നാളായി പ്രവർത്തനം തുടങ്ങിയിട്ട്. എത്ര നാളായി കോർഡിനേഷൻ?
ഇത് കഴിഞ്ഞ മാസം മൂന്നാം തീയതി മുതൽ ഓപ്പൺ ചെയ്തു.
മൂന്നാം തീയതി ഓപ്പൺ ചെയ്തു അല്ലേ? Okay okay. ആൾക്കാർ വരുന്നുണ്ടോ?
അത്യാവശ്യം വരുന്നുണ്ട്. പിന്നെ കുട്ടികളെ നമ്മൾ അലോഡ് ചെയ്യില്ല, പത്ത് വയസ്സിലെ കുട്ടികളെ അലോഡ് ചെയ്യുന്നില്ല.
അലോഡ് ചെയ്യുന്നില്ല.
പിന്നെ ആറ് വയസ്സിനും മുകളിലുള്ള ആൾക്കാരെ അലോഡ് ചെയ്യുന്നില്ല.
ആ okay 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 അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട്.
അങ്ങനെയാണ്, അങ്ങനെ കുറവാണ്. അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട് എന്നാലും.
ഓക്കെ. പേരെന്താ?
എൻ്റെ പേര് രാഹുൽ.
അല്ല, ഇവിടെ തന്നെയാണോ വീട്?
വീട് വീട് തിരുവനന്തപുരം.
തിരുവനന്തപുരത്താണ്.
ആ, അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്നാൽ ഞാൻ ഉള്ളിലേക്ക് പോയിട്ട് ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഓക്കെ, ശരി. ഇത് നമ്മുടെ തത്തമ്മ, മോതിര തത്ത, മോതിര തത്തേനെ കൂടിടാ. ഇവിടെ വെറൈറ്റി തത്തകളൊക്കെ ഉണ്ട്. പഞ്ചവർണ്ണ തത്ത, വെറൈറ്റി തത്തകളൊക്കെ ഉണ്ട്. കുറവാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് തത്തകളുടെ കൂടാണ്. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാം.
ഒരു കരിങ്കൊക്ക് കേട്ടോ, കരിങ്കൊക്കിൻ്റെ കൂട്. ഏ ആ അതിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. ആ മുട്ടയുടെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറുക്കന്മാർ നിൽക്കുന്നുണ്ട് കേട്ടോ, നിറച്ച് കുറുക്കന്മാരൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇത് മാനിൻ്റെ കൂട്ടട്ടാ. മാനുകളൊന്നും ഇല്ല, ഒന്നോ രണ്ടോ മാനുകൾ മാത്രമേ ഉള്ളൂ. ഇത് മാനിൻ്റെ കൂട്ടിൻ്റെ അവിടെയാണ്. പ്രത്യേകിച്ചൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ കാണാനായിട്ട്. അവിടെ ഒരു മുതല കിടക്കുന്നുണ്ട്, പക്ഷെ കാണാനില്ല കേട്ടോ, കറക്റ്റ് കാണുന്നില്ല. ആ അതാ അവിടെ കിടക്കുന്നുണ്ട്, കറക്റ്റ് കാണാനില്ല. അതിൻ്റെ ഉള്ളിലൊരു മുതല കിടക്കുന്നുണ്ട്.
വേറെ
ഏത് കാട്ടുപന്നി മിഥുന.
അതിൻ്റെ മിഥുൻ.
അപ്പോൾ മൃഗശാലയിൽ വന്നാൽ നല്ല രസമാണ്. എന്താ വെച്ചാൽ ഒന്നുമില്ല അതിൻ്റെ ഉള്ളിൽ, ആകെ രണ്ട് മൂന്ന് മൃഗങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് അടുത്തൊരാളെ കിട്ടി. ഇതാ പുലി പോലെ കിടക്കുന്ന മാൻ. റിയ ഉണ്ട് കേട്ടോ, റിയ. സത്യം പറയാം, ഇത് മാത്രമാണ്, ഇതിനെ മാത്രമാണ് അടുത്ത് കണ്ടത് കേട്ടോ. മിഥുനുണ്ട്, മിഥുൻ മിഥുനല്ല ടുട്ടു, ടുട്ടു ഉണ്ട് കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്ത് ആറ് നാല് രണ്ടായിരത്തി എട്ട്. ഇവിടെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ ത്രീ ഡിയുടെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇപ്പം ഇല്ല എന്ന് തോന്നുന്നു. പ്രഭു ഉണ്ട് കേട്ടോ, പ്രഭു ഉണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് എട്ട് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി എട്ട്. മൊത്തത്തിൽ ശോകാവസ്ഥ കേട്ടോ. ഒന്നുമില്ല, വെറുതെ കയറി ഇറങ്ങി ചുറ്റി അടിച്ചിട്ട് വരാം, അത്ര മാത്രമേ ഉള്ളൂ. ഇതാ കൂട്ടിൽ സിംഹം നിക്കു കിടക്കണ്ട്. നിക്കു നിക്കു നിക്കു.
ആ അവിടെ ഒരു സാധനം കിടക്കുന്നു, മരം.
ആ,
ആ ഇവിടെ ഉണ്ട് ആള് കേട്ടാ, അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അതാണ് പുള്ളിപ്പുലി.
ഏ പുള്ളിപ്പുലി വേണ്ട. ഏ ആ പുള്ളിപ്പുലി കിടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് വന്നു കഴിഞ്ഞാൽ പണി പാളും. വെറുതെ ആവശ്യമില്ലാണ്ട് വിളിക്കല്ലേ. അതെ പുള്ളിപ്പുലി. സത്യം പറഞ്ഞാൽ മൃഗശാലയിൽ മൃഗങ്ങൾ കുറവാണ്. എന്നാലും ചെറുതായിട്ട് ഒന്ന് കാണാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അധികം മൃഗങ്ങളൊന്നുമില്ല കേട്ടോ. ദേ കാട്ടുകോഴി കേട്ടോ, ഇത് സ്വർണ്ണക്കോഴി. ഇവിടെ കുഴപ്പമില്ല, കുറച്ച് മൃഗങ്ങളെ കാണാനുണ്ട്, അധികം പ്രശ്നമില്ല. അല്ലേ ചേട്ടാ?
അത് മൃഗങ്ങളല്ല, പക്ഷികളാ.
ആ പക്ഷികൾ. ഇത് മീൻ മുതല, മുതല ചേട്ടാ, മുതല കിടക്കുന്നുണ്ട്. അനങ്ങാതെ മറ്റേ പാറ കിടക്കണ പോലെ കിടക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ചൊന്നുമില്ല, അവിടെ കിടക്കുന്നുണ്ട്, വെള്ളമൊന്നുമില്ല. അപ്പോൾ മൃഗശാലയിൽ വന്നു. മൃഗശാലയിൽ മൃഗങ്ങളൊക്കെ തീരെ കുറവാണ്. അത്യാവശ്യം കുറച്ച് മൃഗങ്ങൾ മാത്രമേ ഉള്ളൂ. വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ടാറ്റ.